മലയാളത്തിലെ യുവനടനായിട്ടുള്ള നസ്ലൻ്റെ പുതിയ ഫോട്ടോസുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ അടുത്ത് വരാനിരിക്കുന്ന പുതിയ ചിത്രമാണ് Alappuzha jinghana. Khalid rahman സംവിധാനം ചെയ്യുന്ന ചിത്രം വളരെയധികം പ്രതീക്ഷയിലാണ് മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. അതുമാത്രമല്ല, കേന്ദ്ര കഥാപാത്രമായിട്ട് ഈ ഒരു സിനിമയിൽ വരുന്നതും അത് naslen തന്നെയാണ്. നമുക്കറിയാം, മലയാള സിനിമയിൽ ഒട്ടേറെ യുവതാരങ്ങളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് അല്ലെങ്കിൽ ഫാൻസ് കൂടുതലുള്ളത് നസ്ലനായിരിക്കും. എന്തായാലും Khalid റഹ്മാന്റെ സംവിധാനത്തിലൊരു വേറിട്ട കഥയുമായിട്ടാണ് ഇപ്രാവശ്യം വരുന്നത്. Alappuzha jinghana എന്നൊരു സിനിമ പറയാൻ പോകുന്നത് ഒരു Boxing ഇതിവൃത്തമായിട്ടുള്ളൊരു കഥ തന്നെയാണ്. ഇതിന് മുമ്പ് ഇതുപോലത്തെ ചിത്രം വന്നിട്ടുണ്ടായിരുന്നു, ആന്റണി വർഗീസ് പെപ്പെ നായകനായിട്ട് വന്നുള്ള ചിത്രം. പക്ഷേ ആ ഒരു ചിത്രം വലിയ രീതിയിലുള്ളൊരു സക്സസ് ഒന്നും നേടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു സിനിമയ്ക്ക് ഒരുപാട് പ്രതീക്ഷകളാണ് ഉള്ളത്. എന്തായാലും Alappuzha jinghana എന്ന എന്ന നസ്ലൻ്റെ ഈ ഒരു ചിത്രം വളരെയധികം സക്സസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരൊറ്റ സിനിമ കൊണ്ട് മാത്രം, അതായത് Premalu എന്നുള്ള ഒരൊറ്റ സിനിമ കൊണ്ട് മാത്രം ഒരുപാട് ഇൻഡസ്ട്രികൾ, അതായത് മലയാളം മാത്രമല്ല തമിഴ്, തെലുങ്കു എന്നുള്ള ഇൻഡസ്ട്രികളിലെല്ലാം ഒട്ടേറെ ഒരു ഫാൻ ബേസ് കിട്ടിയ ഒരു നടൻ തന്നെയാണ് നമ്മുടെ naslen എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ കണ്ടതുപോലെ Premalu എന്ന ചിത്രത്തിലെ നസ്ലനെ കണ്ടതുപോലെ ഒരു പാവം പിടിച്ചൊരു പയ്യനായിരിക്കില്ല ഈ ഒരു സിനി ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ. Alappuzha jinghana എന്ന ചിത്രം പറയുന്നത് തന്നെ ഒരു Boxing ഇതിവൃത്തമായിട്ടുള്ളൊരു സ്റ്റോറി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി naslen ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് നമുക്ക് ആ ഒരു ബോഡി ഫിറ്റ്നസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Premalu എന്ന ചിത്രത്തിന് ശേഷം ഈ ഒരു സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ ലുക്മാൻ അടക്കം ഈ ഒരു ചിത്രത്തിൽ ഭാഗമാകുന്നുണ്ട്. അവരടക്കം ജിംനേഷ്യം സെൻറ്ററിൽ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകളെ ഒരുപാട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ചിത്രം നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു Boxing ഇതിവൃത്തമായിട്ടുള്ളൊരു സ്റ്റോറി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന് ശേഷവും ഇതുപോലെ ഒരുപിടി നല്ല ചിത്രങ്ങളുമായിട്ട് naslen മലയാളത്തിലേക്ക് ഒരു ചുവട് ഉറപ്പിച്ച് വരുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടതായിട്ടില്ല. കാരണം ആ ഒരു ലെവലിലേക്ക് naslen എത്തിപ്പിടിച്ചു എന്നുള്ളതാണ്. ഒരു ചെറു ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ ഒരു സോളോ റെക്കോർഡ് സൃഷ്ടിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.